ഇന്ന് ഓഫീസ് കഴിഞ്ഞ് വരുമ്പോഴാണ് ഇവിടെ പന്തീരങ്കാവ് അയ്യപ്പൻ വിളക്കുള്ള കാര്യം ഞാൻ അറിയണത്. അവിടെ അയ്യപ്പൻ വിളക്കിന് 3 ആന ഉണ്ടെന്നും അപ്പം പോസ്റ്ററിലൊക്കെ കണ്ട് പിന്നെ ഓരോരുത്തരിങ്ങനെ പറയുന്നതൊക്കെ കേട്ട് വരുമ്പോൾ അവിടെ നല്ല ബ്ലോക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇവൂനെയും കൂട്ടിയിട്ട് ആനേനെ കാണാൻ പോകാമെന്ന്. അങ്ങനെ ഞാൻ വണ്ടിയെടുത്ത് മാമന്റെ കൂടെ പോയി വീണ ചേച്ചീനെയും കൂട്ടി. ഇവു ചേച്ചീന്റെ വീട്ടിലായിരുന്നു. അപ്പം ചേച്ചീന്റെ വീട്ടിൽ നിന്ന് ഇവുവിനെയും കൂട്ടി ഞങ്ങൾ മൂന്നാളും കൂടി ഇവിടെ അയ്യപ്പൻ വിളക്കിന് വന്നാണ് പന്തീരങ്കാവ്. ഇതൊരു 2 വർഷം മുമ്പത്തെ അയ്യപ്പൻ വിളക്കാണ് കേട്ടോ. അങ്ങനെ അയ്യപ്പൻ വിളക്കിന് വന്നപ്പം ഇവിടെ ദാ മോനിഷ മാമിയും എളാമിയും ലച്ചും ഒക്കെ ഉണ്ട്, മാമനുണ്ട്, പിന്നെ ആരൊക്കെയൊക്കെയോ ഞങ്ങൾ അവിടുന്ന് കണ്ടു. അങ്ങനെ ഞങ്ങളിതാ വെയിറ്റിംഗ് ആണ് ആനേനെ കാണാൻ വേണ്ടിയിട്ട്. അതിന്റെ ഇടയിൽ ഈ വീണ ചേച്ചി ഇതാ ഇവുവിന് വാങ്ങിക്കൊടുത്തതാണ് ഒരു കിളി, ഒരു ചാടി കളിക്കുന്ന ഒരു കിളി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ ചാടി പോകുന്ന കാണാൻ. ഇവിടുത്തെ അയ്യപ്പൻ വിളക്കിന് ഞാൻ വന്നിട്ട് കുറേ ആയി തോന്നുന്നു. ഈ അടുത്ത കാലത്തൊന്നും വന്ന ഓർമ്മ എനിക്കില്ല. അപ്പം ഞങ്ങളുടെ കുറച്ച് കോപ്രായങ്ങളാണ് കാണുന്നത്. ഇവുവിനെ കണ്ടില്ലേ, ഭയങ്കര ക്യൂട്ടായിട്ട് ചബ്ബി ചബ്ബി ഇവുവാണ്. അങ്ങനെ ദാ ഞങ്ങൾ കാത്തുനിന്ന് കാത്തുനിന്ന് ആന വരാനായി. ഞങ്ങൾ കുറേ നേരം ഇവിടെ ഇരുന്നു കേട്ടോ. എന്നിട്ടാണ് ഇവിടെ താലപ്പൊലിയും ഇതൊക്കെ വരുന്നത്. ഇതിനു മുമ്പ് കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ഇവിടെ ചെറുപ്പ അയ്യപ്പൻ വിളക്കിന് പോയപ്പം അവിടെ ആനേനെ കണ്ടിട്ട് ഇവന് ഭയങ്കര ഇതായിരുന്നു. ഇപ്പോഴും ഇവ പറയും ചെറുപ്പയിൽ അന്ന് കണ്ട ആനേന്റെത്. അപ്പോൾ ഇവന് അത്ര ഇഷ്ടമായതുകൊണ്ടാണ് ഇവനെ ഞാൻ ഇപ്പം ഇന്ന് കൊണ്ടുവന്നത്. അല്ലേലും ഇവനെയും കൊണ്ടിട്ട് ഞാൻ പോവാത്ത അയ്യപ്പൻ വിളക്കും കാവിലെ ഉത്സവമൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ഒരുവിധം കാവിലെ ഉത്സവത്തിന് മൊത്തം ഞാൻ ഇവും പോയിട്ടുണ്ട്. ഞങ്ങൾ വണ്ടി എടുത്ത് പോവും, അപ്പുട്ടനെ കൂട്ടും. എന്നിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനൊക്കെ പോകും. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനൊക്കെ പോയാൽ കുട്ടിയുള്ളത് കൊണ്ട് വരിയൊന്നും നിൽക്കണ്ടല്ലോ, ഡയറക്റ്റ് അവിടെ പോയിട്ട് കഴിച്ച് പോരാ. ഇവ ആണെങ്കിൽ അമ്പലത്തിലൊക്കെ പോയാൽ ഒരു കുഴപ്പമില്ല, ഓള് ഒറ്റയ്ക്ക് ഫുഡൊക്കെ വാരി കഴിക്കും. പിന്നെ കാവിൽ പോയാൽ എന്തിങ്ങനെ കളിക്കുന്നൊക്കെ കാണുമ്പോൾ വേണമെന്ന് പറയും, ഒന്നും ചെയ്യില്ല. ഇപ്പം എന്തെങ്കിലും വാങ്ങിക്കൊടുത്താൽ ഒക്കെ ഇഷ്ടമാവും, അല്ലാണ്ട് വേണമെന്ന് പറയും, ഒന്നും ചെയ്യില്ല. ഭയങ്കര പാവം കുട്ടിയായിരുന്നു. ഇപ്പം ഇത്തിരി കച്ചറയാണ്, ഇത്തിരി വികൃതി വാശിയൊക്കെയാണ്. പക്ഷെ അന്നൊരു പാവം കുട്ടിയായിരുന്നു. അയ്യപ്പൻ വിളക്കിന്റെ ആ താലപ്പൊലീന്റെ കൂടെ ഇങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്താ ഇങ്ങനെ ഓരോ വേഷം കെട്ടി അങ്ങനെയൊക്കെ സംഭവങ്ങൾ എന്തൊക്കെയോ ഉണ്ടായിന്. പിന്നെ ഞങ്ങളിതാ പോകാനൊക്കെ ആയപ്പോഴത്തേക്ക് മോണ്ടനും അപ്പുട്ടനും ഓരോ ഫ്രണ്ട്സുകളൊക്കെ വന്ന് അങ്ങനെ ഇനി ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പോവുകയാണ്. നാളെ ഇനി ഓഫീസ് ലീവായതുകൊണ്ട് ഇന്ന് മാമന്റെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവന് ചേച്ചീന്റെ അടുത്താക്കണം, എന്നിട്ട് മാമന്റെ അവിടെ നിൽക്കണം. മാമന്റെ അവിടെ എത്തിയപ്പോൾ ദാ ബിരിയാണിയൊക്കെ ആയിരുന്നു. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ച് പിന്നെ അപ്പുട്ടൻ ഇവർ ഷോർട്സും നോട്ടലൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് ഇനി ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. സിനിമ കാണണോ, കിടന്നുറങ്ങണോ, ഫോണിൽ കളിക്കണോ, എന്ത് ചെയ്യണമെന്നിങ്ങനെ ഭയങ്കരമായ ആലോചനയിലാണ്. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് സിനിമ കാണാമെന്ന് വിചാരിച്ച് സിനിമ ഇട്ടതേ ഓർമ്മയുള്ളൂ. അപ്പത്തേക്ക് എല്ലാവരും ശവമായിക്കണ്. പിന്നെ പുതിയ മൂവിയായിട്ട് മൂവാനയായിരുന്നു ഇട്ടത്.